നമസ്കാരം. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഇറാൻ ജയിക്കില്ലെന്നും വല്ലാതെ വൈകും മുമ്പ് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും US president Donald Trump. അവർ കരാറുണ്ടാക്കാൻ തയ്യാറാകണം. ഇറാൻ ഈ യുദ്ധം ജയിക്കാൻ പോകുന്നില്ല. അവർ ഉടനടി ചർച്ചയ്ക്ക് തയ്യാറാകണം. വളരെയധികം വൈകും മുമ്പെന്ന് ട്രംപ് കാനഡയിൽ G7 ഉച്ചകോടിയോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. Israel Iran സംഘർഷവുമായി ബന്ധപ്പെട്ട് G7 പ്രസ്താവനയിൽ ട്രംപ് ഒപ്പുവെക്കില്ലെന്നും സൂചനയുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ തിരിയരുതെന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും രൂപത്തിൽ ആക്രമണം ഉണ്ടായാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം അമേരിക്കൻ സേന പൂർണ്ണ കരുത്തോടെ നിങ്ങൾക്ക് നേരെ വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം അവസാനിപ്പിക്കാൻ വഴി കണ്ടെത്തണമെന്ന് G7 നേതാക്കൾ അഭിപ്രായപ്പെട്ടു. സംഘർഷം പശ്ചിമേഷ്യയിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. ഒരു കാരണവശാലും ഇറാൻ ആണവായുധ നിർമ്മാണശേഷി കൈവരിക്കാൻ അനുവദിക്കരുതെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് പറഞ്ഞു. അതേസമയം സംഘർഷം അവസാനിപ്പിക്കാൻ തങ്ങൾ ചർച്ചകൾക്ക് തയ്യാറാണെന്ന സൂചന ഇറാനും നൽകി. ഇസ്രയേലിലെ ആക്രമണത്തിൽ അമേരിക്ക പങ്കുചേരാത്തിടത്തോളം ചർച്ചകൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് ഇറാൻ അധികൃതരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ തങ്ങൾ പിന്തിരിയില്ലെന്ന സൂചനയാണ് ഇസ്രായേൽ നൽകുന്നത്. ടെഹ്റാന് മേൽ തങ്ങൾക്ക് പൂർണ്ണ വ്യോമാധിപത്യം ഉണ്ടെന്നും 4 ദിവസത്തെ വ്യോമാക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ശേഖരത്തിൽ ഗണ്യമായ ഭാഗവും റോക്കറ്റ് ലോഞ്ചറുകളും സൈനിക താവളങ്ങളും തകർത്തുവെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. അതിനിടെ തത്സമയ വാർത്താ സംപ്രേഷണം നടക്കുന്നതിനിടെ ഇറാൻ ദേശീയ ടെലിവിഷൻ സ്റ്റുഡിയോയ്ക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിന്റെ നാടകീയ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. വാർത്താ ബുള്ളറ്റിന്റെ മധ്യയായിരുന്നു ആക്രമണം. സഹർ ഇമാമി എന്ന അവതാരക മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ എണ്ണീറ്റ് മാറുന്നതും മിസൈലിന്റെ ആഘാതത്തിൽ സ്റ്റുഡിയോ മുഴുവൻ കുലുങ്ങുന്നതും കാണാം. തങ്ങളുടെ രാജ്യത്തെ അധിനിവേശം കാരണം സ്റ്റുഡിയോയിൽ പൊടി നിറയുകയാണെന്ന് അവതാരക പറഞ്ഞ ഉടനെയായിരുന്നു സ്ഫോടനം. ഉടനെ പ്രീ റെക്കോർഡ് പ്രോഗ്രാമുകളിലേക്ക് സംപ്രേഷണം മാറി. എന്നാൽ ഇനിയും ആക്രമണം നടത്താൻ അവതാരക വെല്ലുവിളിക്കുകയും വാർത്താ സംപ്രേഷണം പിന്നീട് തുടരുകയും ചെയ്തു. പിന്നീട് മറ്റൊരു അവതാരകൻ സ്റ്റുഡിയോയിലെത്തുകയും അവതാരക സഹർ ഇമാമി തന്റെ അനുഭവം വിവരിക്കുകയും ചെയ്തു. കത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയ ടെലിവിഷൻ ആസ്ഥാനത്തിന് പുറത്തുനിന്ന് റിപ്പോർട്ടർ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. TV സ്റ്റുഡിയോകളുള്ള ടെഹ്റാൻ ഒഴിയണമെന്ന് ഒരു മണിക്കൂർ മുമ്പേ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ ശത്രുവായ സയണിസ്റ്റ് ഭരണകൂടം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ബ്രോഡ്കാസ്റ്റിംഗിന്റെ ഭാഗമായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ വാർത്താ ശൃംഖലയ്ക്ക് നേരെ സൈനിക നടപടി നടത്തി. ഇസ്ലാമിക വിപ്ലവത്തെയും മഹത്തായ ഇറാനെയും സൈനിക നടപടിയിലൂടെ നിശബ്ദമാക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ ഭരണകൂടത്തിന് അറിവില്ലായിരുന്നുവെന്ന് കേന്ദ്രത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹസൻ അബേദിനി പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ടെഹ്റാനിൽ ഇസ്രായേൽ വ്യോമാക്രമണം പുനരാരംഭിച്ചത്. നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിലെ വടക്ക് കിഴക്കൻ ജില്ലയിൽ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൈനിക കേന്ദ്രങ്ങളെ ലാക്കാക്കി വരും മണിക്കൂറുകളിൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകിയത്. ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ ഒഴിയണമെന്നും സൈനിക നടപടി ഉണ്ടാകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ വ്യോമ മേഖല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നുവെന്നും അവകാശപ്പെട്ടു. യൂറോപ്പ് വരെ എത്തുന്ന മിസൈൽ ഇറാന്റെ പക്കലുണ്ടെന്നും യൂറോപ്പും ഇറാന്റെ ഭീഷണിയിലാണെന്നുമാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. നാളെ യൂറോപ്പിലെ രാജ്യങ്ങളടക്കം നേരിടേണ്ടി വന്നേക്കാവുന്ന ഭീഷണിയെ തങ്ങൾ ഇന്ന് തന്നെ നേരിടുകയാണെന്നാണ് ഇറാനെതിരായ നടപടിയിൽ ഇസ്രായേലിന്റെ ന്യായീകരണം.